കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
8 കോടി രൂപയോളം മുടക്കി നവീകരിച്ച കോതമംഗലം ക്ലബിന്റെ സമർപ്പണം ശനിയാഴ്ച. ക്ലബിനെ ഇന്ത്യയിലെ മികച്ച ഫാമിലി ക്ലബായി മാറ്റുക എന്നതാണ് ഭരണസമിതിയുടെ ലക്ഷ്യമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ. 8 കോടിയോളം രൂപ മുടക്കി നവീകരിച്ച കോതമംഗലം ക്ലബിന്റെ സമർപ്പണം ശനിയാഴ്ച വൈകിട്ട് 7-ന് നടക്കും. ക്ലബിനെ ഇന്ത്യയിലെ മികച്ച ഫാമിലി ക്ലബായി മാറ്റുക എന്നതാണ് ഭരണസമിതിയുടെ ലക്ഷ്യമെന്ന് president Shaji K Mathew, vice president professor K M Kuriakose, secretary Rupesh Sreedharan, treasurer Eldho George മാലിയിൽ, ഷിബു K Isaac, P A Augustine, Shajan P Jat, Joby George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗ്രൗണ്ട് ഫ്ലോറിലുള്ള എല്ലാ യൂട്ടിലിറ്റീസും ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റിക്കൊണ്ട്, വെള്ളം കയറി കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോർ ഓഡിറ്റോറിയമാക്കി കൺവേർട്ട് ചെയ്യുകയും അതൊരു മിനി ഓഡിറ്റോറിയമാക്കിയിട്ട് 500 പേർക്ക് ഇരിക്കാവുന്ന ഒരു വലിയ ഓഡിറ്റോറിയമായിട്ട് കൺവേർട്ട് ചെയ്ത് ഇതിലുള്ള യൂട്ടിലിറ്റീസ് എല്ലാം ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ 1.5 വർഷം മുമ്പ് ആരംഭിച്ചു. അതിൻ്റെ പര്യവസാനത്തിലാണ് ഇപ്പോൾ. ഫസ്റ്റ് ഫ്ലോറിൻ്റെ കംപ്ലീറ്റ് പണികളും ബാർ ഉൾപ്പെടെ, റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെ, കഫേ ഏരിയ ഉൾപ്പെടെ 10,500 സ്ക്വയർ ഫീറ്റോളം ഫുള്ളി ഫർണിഷ്ഡ് ആയി കഴിഞ്ഞു. അതിൻ്റെ ഫസ്റ്റ് ഫേസ് ഇനാഗുറേഷനാണ് നമ്മൾ ഈ 29-ാം തീയതി ശനിയാഴ്ച പ്ലാൻ ചെയ്യുന്നത്. സെക്കൻഡ് ഫേസിൽ ഞങ്ങൾ ഈ ഓഡിറ്റോറിയമായിട്ട് കൺവേർട്ട് ചെയ്യുകയും ഞങ്ങൾ ഒരേക്കർ സ്ഥലം അപ്പുറം ലീസിന് പാർക്കിംഗ് ഏരിയ എടുക്കുകയും ഏകദേശം 300 വണ്ടികളോളം പാർക്ക് ചെയ്യാൻ ഉള്ള രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കുകയും നമ്മുടെ എൻട്രൻസ് വീതി കൂട്ടി 25 അടി വീതി കൂട്ടി മേടിച്ച് നമുക്ക് ക്ലബിലേക്ക് വരാനുള്ള സുഗമമായ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ട് ഒരു 600-700 പേരുടെ പരിപാടി ഈ ഓഡിറ്റോറിയത്തിൽ ഒരേ സമയത്ത് നമുക്ക് നടത്താനൊരു സംവിധാനമുണ്ട്. AC ഓഡിറ്റോറിയമായിട്ട് കൺവേർട്ട് ചെയ്യും. മിനി AC ഓഡിറ്റോറിയവും വേറെ ഉണ്ടാവും. ഈ രണ്ടും കൂടെ കൺവേർട്ട് ചെയ്തിട്ട് ഇതിനകത്തുള്ള ഇൻകം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ മോട്ടിവേഷൻ. അതുകൂടാതെ മുകളിൽ സെക്കൻഡ് ഫ്ലോറിൽ ഞങ്ങൾ 10 റൂം, സ്യൂട്ട് റൂം ഉൾപ്പെടെ 3 കോൺഫറൻസ് റൂമുകൾ ഉൾപ്പെടെ എല്ലാവർക്കും കോൺഫറൻസ് മീറ്റിംഗ് നടത്തുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എല്ലാ അറേഞ്ച്മെന്റും അത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള പണികളെല്ലാം കഴിഞ്ഞു.
എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ള കോതമംഗലം ക്ലബിൽ 800-ഓളം അംഗങ്ങളുണ്ട്. News desk, Muvattupuzha news.
വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.